ഇന്നത്തെ നമ്മുടെ ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് മാത്രമാണ് എനിക്ക് ഓർമ്മ ഉണ്ടായുള്ളൂ.
ഡോറ ബുജിയോ? നമുക്ക് ഹണി ബണി കണ്ടാലോ? നീ എന്തൊക്കെയാണ് ഈ പറയണത്? മിണ്ടാണ്ട് പൊക്കോ നീ.
ഇതുപോലൊരു പാവക്കുട്ടീനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു പപ്പറ്റ് ഷോ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കണേ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യാമെന്ന് നമുക്ക് കാണാം. അതിനു മുമ്പായിട്ട് ദേ ഈ ഒരു കുട്ടി അടിപൊളിയായിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്യാനുള്ളൊരു വീടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പപ്പറ്റിനെ ഉണ്ടാക്കിയ ആൾ തന്നെ അതിനെ വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. ദേ ഇതുപോലെയാണ് അത് കയ്യിൻ്റെ ഉള്ളിലേക്ക് കടത്തിയതിന് ശേഷം രണ്ട് വിരലുകളാണ് പപ്പറ്റിൻ്റെ കൈകളാക്കിയിട്ട് മാറ്റിയത്. സംഭവം സൂപ്പറല്ലേ? ഇതുപോലത്തെ രണ്ട് ക്യാരക്ടേഴ്സിനെയാണ് അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്.
വാ, നമുക്ക് ഹണി ബണി കാണാൻ പോവാം. ഇല്ല, എനിക്ക് ഡോറ ബുജിയാണ് ഇഷ്ടം. ഏ, ഡോറ ബുജിയോ? നമുക്ക് ഹണി ബണി കണ്ടാലോ? ഇല്ലാന്നേ, എനിക്ക് ഡോറ ബുജി കണ്ടാ മതി. ആ, എന്നാ ശരി, നീ വാശി പിടിക്കണ്ട. നമുക്ക് ആദ്യം ഡോറ ബുജി കാണാം, അതിനുശേഷം ഹണി ബണി കാണാം. പറ്റില്ല പറ്റില്ല പറ്റില്ല, കാരണം എനിക്ക് ഓഗി ആൻഡ് കോക്രോച്ച് കാണാനാ ഇഷ്ടം. നീ എന്തൊക്കെയാണ് ഈ പറയണത്? ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിച്ചു നിർത്ത്. നമുക്ക് ഏതാ ആദ്യം കാണേണ്ടത്? എന്നാ നമുക്ക് ചോട്ടാ ഭീം കണ്ടാലോ? മിണ്ടാണ്ട് പൊക്കോ നീ. നീ ഇപ്പൊ പറയണതല്ല നേരത്തെ പറഞ്ഞത്, നേരത്തെ പറഞ്ഞതല്ല ഇപ്പൊ പറയണത്. അത് പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ കാണണം.
ഇപ്പൊ നിങ്ങൾ കണ്ട പപ്പറ്റ് ഷോനേക്കാളും കോമഡി ആയിരുന്നു ഇവിടെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞ പല ഡയലോഗുകളും. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. നമ്മൾ ഇന്നത്തെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതുവരെ കിട്ടിയാൽ എനിക്ക് കുറച്ച് ടാസ്ക്കായി മാറിയിട്ടുണ്ടായിരുന്ന ഒരു സ്ക്രിബിളാണ് ഇത് ഈ ഒരു കുട്ടി ക്രിയേറ്റ് ചെയ്യാൻ പോണത്. ഈ കുട്ടിക്കും എനിക്കും ആ കാര്യം അറിയണ്ടായിരുന്നില്ല. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഇതുപോലൊരു സ്ക്രിബിളാണ് ആൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നത്. ആദ്യം ഇത് കണ്ടപ്പോൾ എനിക്കൊരു പക്ഷിയുടെ പോലെയൊക്കെ മാറ്റണം എന്നാണ് തോന്നിയത്. പക്ഷെ പെട്ടെന്ന് എൻ്റെ മൈൻഡ് മാറിയിട്ട് ഞാൻ ദേ ഇതുപോലൊരു പിക്ചറിലേക്കാണ് അതിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ ശ്രമിച്ചത്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടാലും നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസവും ഈ കുറച്ച് നിമിഷങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.